ഡിസംബർ ഒൻപതാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ അഞ്ചൽ പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി വോട്ടഭ്യർത്ഥന നടത്തി. അഞ്ചൽ ബ്ലോക്ക് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി അജയൻ, വാർഡ് സ്ഥാനാർത്ഥി ഷിബിന, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ജ്യോതിയുമാണ് വോട്ടഭ്യർത്ഥന നടത്തിയത്. ഇന്ന് രാവിലെ അഗസ്ത്യക്കോട് നിന്നും ആരംഭിച്ച പര്യടനം ഉച്ചയ്ക്ക് അഞ്ചൽ ചന്തമുക്കിൽ സമാപിക്കും.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി നിരവധി അനവധി വികസന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി അജയൻ പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ ഉള്ള സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാനും വാർഡിൽ മത്സരിക്കുന്ന സ- സൗ ശിവനെയും ബ്ലോക്കിലെ സൗ ജ്യോതി അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഇന്ന് അഞ്ചൽ പട്ടണത്തിൽ കടകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ പോയിട്ട് വോട്ടർമാരെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പര്യടന പരിപാടിയാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. രാവിലെ അഗസ്ത്യക്കോട് നിന്നാണ് ആരംഭിച്ചത്. ഉച്ചയോടുകൂടി അഞ്ചൽ മാർക്കറ്റിൽ സമാപിക്കത്തക്ക നിലയിലുള്ള ഒരു ഷെഡ്യൂളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായിട്ട് ജനങ്ങളാകെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് രൂപപ്പെട്ടുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒമ്പതര വർഷക്കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പദ്ധതികൾ, ഒപ്പം കഴിഞ്ഞ അഞ്ചു വർഷം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചലിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരുപാട് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒപ്പം ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ധാരാളം വികസനങ്ങൾ നമ്മുടെ അഞ്ചൽ ബ്ലോക്കിന്റെ മേഖലയിലും അഞ്ചൽ പ്രദേശത്തും നടപ്പിലാക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ, അഞ്ചൽ ഡിവിഷന്റെ എല്ലാ മേഖലയ്ക്കും പ്രാധാന്യം കൊടു- കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ചൽ പഞ്ചായത്തിലും ധാരാളം വികസന പദ്ധതികൾ ആ, നടപ്പിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല ഒരു റിസൾട്ട് ഇടതുപക്ഷത്തിന് ഉണ്ടാവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറി ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ക്ഷേമ വികസന പദ്ധതികൾ തുടരണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പിൽ നല്ല റിസൾട്ടും തുടർന്ന് നാല് മാസം കഴിയുമ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലൊരു തുടർ ഭരണം വരേണ്ടത് നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യമാണെന്നുള്ള നിലയിലുള്ള ഒരു ചർച്ചകൾ നാട്ടിൽ രൂപപ്പെട്ടു എന്നുള്ളതാണ് ജനങ്ങളുമായിട്ട് നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും എല്ലാം തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുണ്ടാകണം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഇനിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി വിജയിപ്പിച്ചാൽ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും വോട്ടഭ്യർത്ഥന വേളയിൽ ടി അജയൻ പറഞ്ഞു. സ്ഥാനാർത്ഥികളോടൊപ്പം നിരവധി എൽ ഡി എഫ് നേതാക്കന്മാരും ഉണ്ടായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.